എല്ലാവർക്കും R four S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ പല്ല് കേടാവുക, പല്ല് പുളിപ്പ്, പല്ലിനൊക്കെ പുഴുപ്പലുണ്ടാകുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. അതൊക്കെ നമ്മുടെ ഈ പേസ്റ്റിൻ്റെ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പേസ്റ്റുകളുടെ ഉപയോഗം, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ എന്താ പറയുക ചോക്ലേറ്റ്സ്, മിഠായികൾ അതൊക്കെ കഴിക്കുന്നതുകൊണ്ടൊക്കെയാണല്ലേ. അപ്പോൾ പണ്ടെന്ന് വെച്ചാൽ ആൾക്കാർ എന്താ യൂസ് ചെയ്തിരുന്നത്, പേസ്റ്റിനൊക്കെ പകരം നമ്മൾ യൂസ് ചെയ്തിരുന്നത് മാവിൻ്റെ ഇല, അതുപോലെ തന്നെ വേപ്പിൻ്റെ കമ്പ്, പിന്നെ പൽപ്പൊടി, ഉമിക്കരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നല്ലേ നമ്മൾ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അന്നപ്പോൾ തന്നെ നമ്മുടെ പല്ലുകൾക്ക് അധികം കേടുകളൊന്നും സംഭവിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ പല്ലിന് പലരെ കംപ്ലൈൻ്റ് അല്ലേ. നമുക്കൊരു ആഹാരം കഴിക്കാൻ പറ്റാത്ത പുളിപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തമ പരിഹാരമായിട്ട് നമ്മളിന്ന് പഴമയിലേക്കൊന്ന് മടങ്ങിപ്പോകാൻ കരുതി കുറച്ച് ഉമിക്കരി എങ്ങനെയാണ് നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്, നമുക്ക് ഉമിക്കരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഉമി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതിനകത്ത് നന്നായിട്ട് പൊടിയും തവിടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് വേർതിരിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഉമിക്കരി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ട് ആ പല്ല് തേക്കുന്ന സാധനമാണ് കേട്ടോ.
ഉമ്മിക്കരി എന്ന് വെച്ചാൽ പല്ല് തേക്കുന്ന സാധനം കേട്ടോ.
അപ്പോൾ അതാ ഇവിടെ ഇരുന്ന് ചെയ്ത് ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട് കണ്ടില്ലേ.
വില കൊടുത്ത് വാങ്ങുന്ന
ഇതുപോലെ തന്നെ തവിടെല്ലാം കളഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
വില കൊടു വില കൊടുത്ത്
ഇതൊന്ന് അരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നമ്മൾ ഈ ഉമി ഇടുവാണ് കേട്ടോ. അപ്പം നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഉമിക്കരി സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പം ഇച്ചിരി ആയുള്ളൂ, കുറച്ചുകൂടെ വേണം നമുക്ക്. കണ്ടില്ലേ, ഇതുപോലെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞായി എന്താ ഇവിടെ വന്ന് കാവലിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരു നീളമുള്ള ഒരു കമ്പ് ഞങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട് അത് ഇളക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഉമി ഇവിടെ സെറ്റായി റെഡിയായിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്കിത് മെല്ലെ തീ കൊടുക്കാം. നമുക്ക് തീ കത്തിക്കാവേ. അപ്പോൾ നമ്മളിവിടെ ചൂട്ടൊക്കെ വെച്ച് തീ കത്തിക്കാൻ പോണേ. തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്.
വെക്ക്, ഒരു ചൂട്ടും കൂടി അങ്ങ് വെക്ക്.
ഇത് ജയേരി അല്ലടി ഇത്. ആ ജയ പോലത്തെ വേറെ ഏതാ അരിയാ? ജയയുടെ ചാക്കല്ല ആയിക്കുന്നത്.
അതിൻ്റെ വ്യത്യാസം ഉണ്ടായിരിക്കും.
കത്തുന്നുണ്ട്, കത്തില്ല.
അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടാവണം കേട്ടോ നമ്മുടെ ഉമ്മിയെ. കൈ മാറ്റു കുഞ്ഞു. അപ്പം നല്ല നീളമുള്ള കമ്പ് തന്നെ എടുക്കണം, കാരണം തീയൊക്കെ ഇങ്ങനെ ആളി വരുമ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളാതിരിക്കാനായിട്ട് കേട്ടോ. ഭയങ്കര ചൂടും അടുത്ത് നിൽക്കാനും പറ്റാത്ത അതോടെ ചേ ഏൽപ്പിച്ചു കേട്ടോ. ചേയും കുഞ്ഞായും കൂടെ എന്നോണ്ട്
ഉണ്ടെന്നാ പറഞ്ഞു.
പണ്ട്
ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ല പറഞ്ഞു, ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞേ.
ആ, കാണലും ഉണ്ടാക്കലും രണ്ടാണ്.
അത് നേരാണ് സംഭവം, ശരി തന്നെ.
ഈ വേണമ്മ.
ഒരു വെയിലത്ത്
ഒരു വേലത്ത് പണിഷ്മെന്റ് തന്നാലേ ഈ കഷ്ടപ്പാടൊക്കെ നമ്മൾ ഉമ്മിക്കരി ഉണ്ടാക്കി പല്ല് തേക്കുമ്പോൾ അങ്ങ് തീർന്നോളുന്നേ.
അപ്പൊ കുത്തി കയറ്റാതെ. വീട്ടിലൊരു അലുമിനിയത്തിന്റെ ചെരുവുണ്ടായിരുന്നു, അതിനകത്തായിട്ട് ഇങ്ങനെ കത്തിക്കുന്നത്.
അപ്പോൾ അതങ്ങനെ നമ്മുടെ ഉമ്മിയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉമ്മി
ഇതിലേക്ക് ഇത് വരുന്നുണ്ട്.
എന്ത് തീയാ?
തീ കെട്ടേണ്ട വരുമോ? തീ
ഉള്ളിലേക്ക് പിടിക്കുന്നില്ലല്ലേ?
ഉമ്മി തണുത്ത് പോവാ.
നല്ലോണം വെക്കേണ്ടി വരും.
സെയിം പോകാന്നിട്ട് കയറി പിടിക്കുന്നുണ്ടെങ്കിൽ
എന്താ
അയ്യോ അതിനകത്തേക്ക് തീ കത്തി കുഞ്ഞാ. ഇനി പിന്നെ
തീ കത്തിച്ച് നോക്കിയാ
ഞാൻ അരി കത്തിക്കണ്ട.
ചൂട് മതി.
ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ ഇത് തന്നെ കെട്ടി തുടങ്ങുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ മൊത്തം ഒന്ന് കെടാൻ നമുക്ക് നോക്കാം. കെട്ടതിന് ശേഷം ഇത് നമുക്ക് മാറ്റിയൊരു പാത്രത്തിലേക്ക് കുറഞ്ഞിട്ട് തടക്കാനായിട്ട് മാറ്റുക. കണ്ടോ, അങ്ങനെ നമ്മുടെ തീയെല്ലാം കെട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണല്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഉമിക്കരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ഇതൊരു പാത്രത്തിലേക്ക്, ഒരു അടപ്പ് പാത്രത്തിലേക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റിയിടുന്നുണ്ടേ. കണ്ടില്ലേ, നമ്മുടെ ഉമിക്കരി അടിപൊളിയായിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനൊരു അടപ്പ് പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയിടുന്നുണ്ടേ. പിന്നെ നമുക്കിത് മെല്ലെ ഒന്ന് ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി തണുത്തതിന് ശേഷമാണ് നമ്മളിത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഉമിക്കരി എല്ലാം നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഇത് നമുക്ക് പല്ല് തേക്കാനായിട്ട് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞാൻ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കല്ലുപ്പ് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവേ. ഇടികല്ലിലേക്ക് ഇട്ടത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം എന്താ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കുരുമുളകും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മുടെ ഉമിക്കരി റെഡിയാക്കി വെച്ചേക്കുന്നതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ചുകൂടെ കരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ശേഷം ഞാനിവിടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇത് ഇട്ട് വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുക്കാനായിട്ട് കുറച്ച് ഒരു ജാറിലേക്കാക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അതൊരു ചെറിയ ടിന്നിലാക്കിയിട്ട് ബാക്കി കുറച്ചുകൂടി ഉണ്ട്. പിന്നെ ഈ ബാക്കിയുള്ള ഉമി നമുക്ക് കരിച്ചത് നമുക്ക് വേറൊരു ടിന്നിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പം ഞാൻ ഇതൊന്ന് ടെസ്റ്റ്, അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞായി നമുക്കിതൊന്ന് തേച്ച് കാണിക്കും കേട്ടോ. അപ്പുറത്തെ കൈ കാണിക്ക്, അപ്പുറത്തെ കയ്യിൽ മേടിച്ചിട്ട് ആ ഇനി തേക്ക്. മിക്കരോട് പല്ല് തേക്കാൻ അറിയാവോ? ആ ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് ബ്രഷ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണല്ലേ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു ഗ്ലോയിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും
ഇത് നോക്കി കമൻറ്റ് ബോക്സിൽ നല്ലതാണോ നല്ലതല്ലോ എന്ന് എഴുതണം. ആ, ആ, കൂടെ ബൽ ഓ, ഈ വീഡിയോ ഇഷ്ടമായവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആ ബെൽ ബട്ടണും കൂടി ഞെക്കുവാണെങ്കിൽ പുതിയ പുതിയ വീഡിയോസുകൾ അപ്ലോഡായി കിട്ടും. Bye bye.